ടീനേജേഴ്സിലെ സൂയിസൈഡിന്റെ റേഷ്യോസ് ഇങ്ങനെ കൂടി വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ കുട്ടികൾക്ക് സംഭവിക്കുന്നത്? പലപ്പോഴും ഇത്തരം വാർത്തകൾക്കടിയിൽ വരുന്ന കുറെ കമൻസുകൾ ഉണ്ടാവാറുണ്ട്. പാരൻസ് പോരാത്തത് കൊണ്ടാണ്, രണ്ടെണ്ണം കിട്ടാതെ വളരുന്നതിന്റെ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ്, എല്ലാം കിട്ടി വളർന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്രയും ചെറിയ കാര്യത്തിനൊക്കെ വേണ്ടി ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കമൻസുകൾ നമ്മൾ കാണാറുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ കുട്ടികൾക്ക് സംഭവിക്കുന്നത്? പലപ്പോഴും നമ്മൾ തന്നെ പറയാറില്ലേ, അതൊരു 8ാം ക്ലാസ് 9ാം ക്ലാസ്സിലൊക്കെ എത്തിയ കുട്ടികളാണ് നമ്മൾ പറയും, അത് ചെറിയ കാര്യമല്ല, അതൊക്കെ അവർ ഡീൽ ചെയ്തോളും, അതൊക്കെ അവർക്ക് മനസ്സിലാക്കിക്കോളും, അതൊക്കെ അത് ഓക്കെയാണ്, ശരിയാണ്, അവരത് നോക്കിക്കോളും, കണ്ടോളും എന്നൊക്കെ പറഞ്ഞ് നമ്മളതങ്ങനെ കംപ്ലീറ്റ് അവരിലേക്ക് അങ്ങ് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്ത് നോക്കുമ്പോൾ അവർ വലിയ കുട്ടിയാണ്, അവർക്കതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, അവർക്കത് ചെയ്യാൻ പറ്റും, അതൊക്കെയാണ്, അത് അവരുടെ തീരുമാനങ്ങളാണ്, അവരുടെ ഡിസിഷൻ എടുത്തോട്ടെ, അങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് പലപ്പോഴും നമ്മൾക്ക് ഉണ്ടാവുക. നമ്മൾ കൂടുതൽ ആ ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ്സിലൊക്കെ എത്തുന്ന സമയത്ത് കുട്ടികളിലേക്ക് നമ്മൾ കൂടുതൽ ഇൻവോൾവ്ഡ് ആവാറില്ല എന്നുള്ളതാണ് പലപ്പോഴും ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ഈ ടീനേജ് ആയിട്ടുള്ള കുട്ടികളിൽ അവർക്ക് ഈ പ്രിഫ്രോണ്ടൽ കോർട്ടെക്സ്, നമ്മുടെ ബ്രെയിനിലെ പ്രിഫ്രോണ്ടൽ കോർട്ടെക്സ് എന്ന് പറയുന്ന ഒരു ഏരിയ കംപ്ലീറ്റ്ലി ഡെവലപ്ഡ് ആയിട്ടില്ല. അത് ഡെവലപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഡിസിഷൻ മേക്കിംഗ്, അതുപോലെ തന്നെ ഹൈ ലെവൽ തിങ്കിങ്, അതുപോലെ തന്നെ ഇമോഷൻസ് റെഗുലേറ്റ് ചെയ്യുക, ഇതൊക്കെ അവരുടെ ഡ്യൂട്ടിയാണ് അല്ലേ. ഈ ഡ്യൂട്ടീസ് ഒന്നും എന്തില്ല, പൂർണ്ണമായിട്ട് നടക്കില്ല. എന്തുകൊണ്ടാണ്? അത് ഡെവലപ്ഡ് ആയിട്ടില്ല, ഡെവലപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കുട്ടിക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ഡിസിഷൻസ് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുപോലെ തന്നെ ആ കുട്ടിയിൽ ഉണ്ടായിരിക്കുന്ന ആ ഇമോഷൻസിനെ കംപ്ലീറ്റ്ലി റെഗുലേറ്റ് ചെയ്യാനും കാം ഡൗൺ ചെയ്യാനൊന്നും പറ്റിയെന്ന് വരില്ല. അതുപോലെ തന്നെ ഒരു ലോജിക്കൽ ലെവലിൽ തിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടും അതിനനുസരിച്ചൊരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടും ഈ കുട്ടിക്ക് സാധിക്കില്ല. അപ്പം ഈ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കയറി അറ്റാക്ക് ചെയ്യുന്നത് നമ്മളുടെ ബ്രെയിനിൽ ഇമോഷണൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന അമേഗ്ഡാലയാണ് ബാക്കി കാര്യങ്ങളൊക്കെ കയറി അങ്ങ് അറ്റാക്ക് ചെയ്ത് ചെയ്യുന്നുണ്ടാവാം. അതെന്ന് പറയുന്നത് ഒട്ടും ഈ ലോജിക്കൽ തിങ്കിങ്ങിന് വേണ്ടിയിട്ട് ഒട്ടും സമയം കൊടുക്കില്ല. അതിന് മുൻപേ തന്നെ കയറി ഒരു പെട്ടെന്നുള്ളൊരു ഡിസിഷനിലോട്ടേക്ക് കൊണ്ടെത്തിക്കും. അതൊരു എന്താ പറയുക, നമ്മൾ അഗ്രഷൻസും സാഡ്നെസ്സും അതുപോലെ തന്നെ ആങ്സൈറ്റി, സ്ട്രെസ്സൊക്കെ കൊടുക്കുന്ന ഒരു ചെയ്യുന്ന ഒരു ആളാണ് ഈ അമേഗ്ഡാല എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഒരു ബയോളജിക്കൽ ഗ്യാപ്പ് ഉണ്ട് ഇത് രണ്ടും തമ്മിൽ അല്ലേ. ഈ ഗ്യാപ്പാണ് പലപ്പോഴും നമ്മുടെ കുട്ടികളെ ഇങ്ങനൊരു പോയിന്റിലേക്ക്, ഇങ്ങനൊരു സൂയിസൈഡൽ തോട്ടിലേക്ക് കൊണ്ടെത്തിക്കുന്നതെന്ന് പറയുന്നത്. കാരണം അവിടെ ഞാൻ പറഞ്ഞതുപോലെ അവർക്ക് ലോജിക്കലി തിങ്ക് ചെയ്യാനും അതിനനുസരിച്ചുള്ള ഒരു പവർഫുൾ ഡിസിഷൻ എടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ല, അതിനുള്ള സമയം കിട്ടില്ല അവർക്ക്. അവിടെ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആക്ട് ചെയ്ത് വരുന്നത് അമേഗ്ഡാലയാണ്. അവിടെ എന്ന് പറഞ്ഞാൽ ഈ അമേഗ്ഡാല എന്ന് പറയുന്നത് നമ്മുടെ ടീനേജേഴ്സിൽ ഭയങ്കര ആക്റ്റീവാണത്. അതിന്റെ ഫലമായിട്ടാണ് പലപ്പോഴും ഈ ടീനേജേഴ്സ് ഭയങ്കര ഒരു പൊട്ടിത്തെറിയാന്നൊക്കെ നമ്മൾ പറയുന്നില്ല, ഓവർ റിയാക്ട് ചെയ്യാന്നൊക്കെ പറയുന്നില്ല അല്ലേ, ചെറിയ ചെറിയ സംഭവങ്ങൾക്കൊക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് അവിടെ ഒരു ബയോളജിക്കൽ ഗെയിംസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അവസ്ഥ നമ്മൾ തിരിച്ചറിയണം, മനസ്സിലാക്കണം. അപ്പം നമ്മളുടെ കുട്ടികളുടെ മുഖം ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മളത് ഐഡന്റിഫൈ ചെയ്യും, ആ കുട്ടിയെ വിളിച്ചിരുത്തി അത് അഡ്രസ്സ് ചെയ്യും, ആ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള ഗൈഡൻസ് കൊടുക്കുകയും അതിന് ആവശ്യമായിട്ടുള്ള മെന്റൽ സപ്പോർട്ടും സ്ട്രെങ്ത് ഒക്കെ കൊടുത്തുകൊണ്ട് നമ്മൾ മുമ്പോട്ട് വരണം. പലപ്പോഴും നമ്മളത് ചെയ്യുന്നില്ല.
നമ്മളുടെ കുട്ടി ഒരു 8ാം ക്ലാസ്സും 9ാം ക്ലാസ്സിൽ എത്തുമ്പോൾ നമ്മളത് വലിയ കുട്ടി എന്നുള്ള രീതിയിലേക്ക് മാറ്റി നിർത്തപ്പെടുന്നു. അവർക്ക് ഇത്രയും ഇമോഷൻസും പ്രശ്നങ്ങളും ഉള്ളത് നമ്മൾ അറിഞ്ഞാൽ പോലും വേണ്ടത്ര പരിഗണന നമ്മൾ കൊടുക്കാതെ വരികയും ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ എവിടത്തേക്ക് കൊണ്ടെത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു സൂയിസൈഡ് പോയിന്റിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ് കുട്ടികളെ. ഇപ്പൊ നമ്മൾക്കറിയാം, ലാസ്റ്റ് കഴിഞ്ഞ ഒരു വാർത്ത, ഒരു മകളുടെ 9th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു മോളുടെ വാർത്ത നമ്മളെല്ലാവരും ഒരുപാട് വേദനിപ്പിച്ച വിഷമിപ്പിച്ചിട്ടുള്ള ഒരു വാർത്ത തന്നെയായിരുന്നു അല്ലേ? അവിടെ നമ്മൾക്ക് കാണാം സ്കൂളിൽ വന്നിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളാണ്. വാർത്ത കണ്ടതും മനസ്സിലാക്കിയതും ഞാൻ അങ്ങനെയാണ്. അപ്പോൾ സ്കൂളിൽ നടന്നിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ടീനേജേഴ്സ് എന്ന് പറയുന്ന ടൈമിൽ അവർക്ക് അവരെ ഷെയിംലെസ് ആക്കുന്ന, അവർക്കൊരു ഒരു ഒരു നമ്മൾ എന്താ പറയുക, നാണം കെടുത്താന്ന് പറയുന്നില്ല, ആ ഒരു അവസ്ഥയിൽ നിന്ന് അവർക്ക് ഫേസ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതുപോലെ തന്നെ അവരുടെ പിയർ ഗ്രൂപ്പിന് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നതും ഏറ്റവും കൂടുതൽ അവർ ഈ അവരുടെ ലോകം തന്നെ ആ ഒരു പിയർ ഗ്രൂപ്പാണ്. അവരുടെ ബെസ്റ്റ് ഫ്രണ്ടിലായിരിക്കും അവർ ഉണ്ടാവുന്നുണ്ടാവുക. അപ്പം ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താന്ന് പറയുന്നത് ഉൾക്കൊള്ളാൻ പറ്റുന്നതിലേക്കാൾ അപ്പുറത്താണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അവരെ നമ്മൾ ഇൻസൾട്ട് ചെയ്യാന്നൊക്കെ പറയുമ്പം അത് ഉള്ളിൻ്റെ ഉള്ളിൽ അത് ആ ഒരു വേദന ഇങ്ങനെ കടക്കുന്നുണ്ടാവും. അതിങ്ങനെ ടിഗർ ചെയ്ത് ടിഗർ ചെയ്ത് ടിഗർ ചെയ്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം ഈ ടിഗർ ചെയ്ത് വരുന്നതിൻ്റെ ഫലമായിട്ട് ഇത്തരം കാര്യങ്ങളിലോട്ടൊക്കെ അവർ ചെന്നെത്തപ്പെടുകയും ചെയ്യുന്നു. അപ്പം ഇത് എവിടെയൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്ന് പറയുമ്പോൾ നമ്മൾ ആസ് എ പാരന്റ് എന്നുള്ള രീതിയിൽ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കണം. നമ്മുടെ കുട്ടിയുടെ മുഖത്ത് ഇത് വലിയ കുട്ടിയായതുകൊണ്ട് അത് ചെയ്ത് ഓക്കെ ആയിക്കോളും എന്ന് വിചാരിക്കാതെ അത് ഐഡന്റിഫൈ, അഡ്രസ്സ് ചെയ്യുക, അതിനാവശ്യമായിട്ടുള്ള മെന്റൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ സ്കൂൾ തലങ്ങളിൽ കൗൺസിലേഴ്സ് കുട്ടികൾക്ക് വേണ്ടിയുണ്ട് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും സ്കൂൾ തലങ്ങളിലോട്ടേക്ക് വരുന്ന സമയത്ത് മെന്റൽ ഹെൽത്ത് ടീച്ചേഴ്സിനും അത്തരം ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും അവർക്കൊരു 3 months കൂടുമ്പോഴെങ്കിലും ഒരു സെഷൻസ് പോലെയൊക്കെ കൊടുക്കാനുള്ള ഒരു ഫെസിലിറ്റിയൊക്കെ നമ്മുടെ സ്കൂളിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യേണ്ടത് ആവശ്യമാണ് ഇപ്പം. അതുപോലെ തന്നെ നമ്മൾക്കറിയാം ഒരുപാട് സ്ഥലങ്ങളിൽ കൗൺസിലേഴ്സ്, പിന്നെ സ്കൂൾ കൗൺസിലേഴ്സ് ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും എത്രത്തോളം വേണമെന്ന് പറയുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ എത്രത്തോളം അതൊക്കെ പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്, ഏതൊക്കെ സ്കൂളുകളിലാണ് ഇത്തരം സേവനങ്ങൾ ലഭ്യമാകുന്നു എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ തുച്ഛമായിട്ടുള്ള സ്കൂളുകളിൽ മാത്രമാണ് നമ്മൾ കാണപ്പെടുന്നത്. അപ്പം ഒരുപാട് കാര്യങ്ങളിലേക്ക് നമ്മൾ സിസ്റ്റത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് അല്ലേ? എന്നിരുന്നാൽ പോലും നമ്മളുടെ ഇപ്പോഴത്തെ തലമുറകളെടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങളുടെ വീട്ടിലെ അച്ഛനും അമ്മയും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്നവരാണ് അവരല്ലേ? നിങ്ങൾക്ക് എന്തും ചെയ്യാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ മേത്തൊരു ഉറുമ്പ് കടിച്ചെന്ന് പറയുമ്പോൾ പോലും വേദനിക്കുന്ന മനസ്സുള്ള ആളുകളാണ് അവർ. അപ്പം നിങ്ങളുടെ എന്ത് പ്രശ്നമായിക്കോട്ടെ, നിങ്ങളുടെ ചെറുതോ വലുതുമായിട്ടുള്ള എന്ത് പ്രശ്നം, നിങ്ങൾ എന്താണ് ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കുന്നത്, നിങ്ങൾ എന്താണ് ട്രിഗർ ചെയ്യുന്നത്, നിങ്ങളെ അസ്വസ്ഥതാക്കുന്ന കാര്യം എന്താണോ അത് നിങ്ങൾ തുറന്ന് നിങ്ങളുടെ പാരൻസിൻ്റെ അടുത്ത് പറയാം. അതിനുള്ളൊരു സൊല്യൂഷൻ അവരുണ്ടാക്കി തരും എന്നുള്ളതാണ്. അല്ലാതെ നമ്മളത് മനസ്സിൽ വെച്ച് പറയാതിരുന്നിരുന്നിരുന്ന് ഇങ്ങനൊരു ചിന്തകളിലേക്ക് കൊണ്ടെത്തിക്കരുത്. പിന്നെ നമ്മളെ മനസ്സെന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമൊന്നുമില്ല അല്ലേ? ഏത് നിമിഷം ഈ പറയുന്ന എനിക്ക് പോലും അങ്ങനെ ഒരു തോട്ട് വന്നുകൂടായികയില്ല. അപ്പം നമ്മളത് മനസ്സിലാക്കുക. അപ്പം നമ്മൾക്ക് എവിടെയെങ്കിലും ചെറുതായിട്ട് അത്രയും ചിന്തകൾ വരുമ്പം തന്നെ നമ്മളുടെ ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നമ്മുടെ പാരൻസിൻ്റെ അടുത്ത്, better to discuss with your parents എന്നുള്ളത് തന്നെയാണ്. പാരൻസിൻ്റെ അടുത്ത് വന്ന് പറയുകയൊക്കെ ചെയ്യുക. അപ്പം അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ആ പാരൻസ് മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് ആ ഒരു കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കാനും അല്ലെങ്കിൽ ഒരു മെന്റൽ സപ്പോർട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് അതിനുള്ള ലാക്ക് ഓഫ് നോളജ് ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒരു പ്രൊഫഷണൽ സഹായം ആസ് സൂൺ ആസ് പോസിബിൾ ഒരു പ്രൊഫഷണൽ സഹായം നിങ്ങൾക്ക് തേടാവുന്നതാണ്. ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ ഒരു മെന്റൽ ഹെൽത്തിന് അത്ര ഒരു പരിഗണന കൊടുക്കുന്നില്ല എന്നുള്ളത് പലപ്പോഴും നമ്മൾക്ക് തോന്നിയിട്ടുണ്ട്. അത് പാരൻസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും പോലും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് എനിക്ക് പലപ്പോഴും, എല്ലാവരുടെ കേസല്ല, അത് മോസ്റ്റ്ലി അങ്ങനെ കാണുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ ഉണ്ട്. അപ്പം നമ്മൾ മെന്റൽ ഹെൽത്തിന് മറ്റുള്ള എല്ലാ, അല്ല, ഒരു ഫിസിക്കൽ ഹെൽത്തിന് കൊടുക്കുന്ന ഒരു സപ്പോർട്ടും അല്ലെങ്കിൽ അതിന് കൊടുക്കുന്ന ഒരു പരിഗണനയൊക്കെ ഒരു മെന്റൽ ഹെൽത്തിനും നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുക, അല്ലെങ്കിൽ അത്തരം സ്റ്റെപ്സുകൾ മുന്നോട്ട് വെച്ച് നിങ്ങൾ വരിക. ഒരു കുട്ടിക്ക് കുറച്ച് വിഷമങ്ങളാണ്, ആ കുട്ടിക്ക് ഒരു പ്രയാസങ്ങളാണ്, ഒരു മാനസികമായിട്ടൊരു സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്നത് മനസ്സിലാവുമ്പോൾ അതിന്റെ ഒരു പ്രൊഫഷണൽസിനെ നിങ്ങൾ കാണുക. നിങ്ങളുടെ കുട്ടികൾക്ക് ഒരു പല്ലുവേദന വരുമ്പം, ഒരു പനി വരുന്ന സമയത്ത്, ഒരു ചുമ വിട്ടുപോകാത്തൊരു 2 ദിവസം ചുമക്കുന്ന സമയത്ത് നിങ്ങൾ എത്രയും പെട്ടെന്നൊരു ഫിസിഷ്യന്റെ അടുത്ത് എത്തുന്നില്ലേ? അതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യം, അല്ലേ? അവിടെ നിങ്ങൾ നാണിക്കേണ്ടതിന്റെ ആവശ്യകതയൊന്നുമില്ല. അതൊരു പലപ്പോഴും പറയാറുള്ള കാര്യങ്ങളാണ്, അവനിക്ക് എന്തോ ഒരു ചെറിയൊരു വട്ടുണ്ട്, അതുകൊണ്ടാണ് അവിടെ പോയിരിക്കുന്നത്. അതല്ല, അത് ആ ഒരു ചിന്തകളൊക്കെ മാറേണ്ട കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇത് നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം അജീദ്, കൗൺസിലർ ആൻഡ് സൈക്കോതെറാപ്പിസ്റ്റ്.